The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
അഞ്ഞൂറ്റിനാല് ഭക്ഷ്യവിഭവങ്ങൾ ഒരുക്കി പട്ടാമ്പിയിലെ കുടുംബശ്രീകൾ ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി. പട്ടാമ്പിയിൽ നടക്കുന്ന ജില്ലാ മിഷൻ കുടുംബശ്രീ ഭക്ഷ്യമേളയിലാണ് അഞ്ഞൂറിൽ പരം ഭക്ഷ്യവിഭവങ്ങൾ ഒരുക്കിയത്.
വിവിധ വർണ്ണങ്ങളിലുള്ള ഇരുപത്തിയേഴ് തരം ചായ, മുപ്പത്താറ് തരം ജ്യൂസുകൾ, ചിക്കൻ മുതൽ ബീഫ് വാരിയെല്ല് വരെയുള്ള നൂറോളം വിഭവങ്ങൾ, വ്യത്യസ്ത തരത്തിലുള്ള പച്ചക്കറി വിഭവങ്ങളും പലഹാരങ്ങളും, അങ്ങനെ നാവിൽ വെള്ളമൂറിക്കുന്ന അഞ്ഞൂറ്റിനാല് വിഭവങ്ങൾ തയ്യാറാക്കിയാണ് പട്ടാമ്പി നഗരസഭാ കുടുംബശ്രീയിലെ സ്ത്രീകൾ ലോക റെക്കോർഡിൽ ഇടം നേടിയത്. പട്ടാമ്പിയിൽ നടക്കുന്ന കഫേ കുടുംബശ്രീ ഭക്ഷ്യമേളയിൽ ഒരുക്കിയ ഫ്ലേവർ ഫിയസ്റ്റ ഫുഡ് എക്സിബിഷനിലാണ് ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ അംഗീകാരം ലഭിച്ചത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഓൾ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡേഴ്സിന്റെ സംസ്ഥാന പ്രസിഡന്റ് സത്താർ ആദൂർ വിധി നിർണയം നടത്തി ടാലന്റ് റെക്കോർഡ് ബുക്ക് അംഗീകാരം സമർപ്പിച്ചു.